നമ്മളിപ്പോൾ നിൽക്കുന്നത് ആസ്പയർ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലായിട്ടാണ്. Aspire എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇവിടുത്തെ ഖത്തറിലുള്ള ആൾക്കാർക്ക് Aspire എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം നമ്മളൊക്കെ പറയാറുള്ളത് ടോർച്ച് ടവർ എന്നാണ്. അപ്പോൾ ടോർച്ച് ടവറിന്റെ അടുത്ത് നിൽക്കുന്ന പറഞ്ഞാൽ ഇതിന്റെ ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് പറയാനുണ്ട്. രണ്ട് വേൾഡ് റെക്കോർഡാണ് ഇതിനുള്ളത്. ഒന്ന്, വേൾഡിൽ 360 ഡിഗ്രിയിൽ ഡിസ്പ്ലേ ഉള്ള ലോകത്തിലെ ഒരേ ഒരു ബിൽഡിംഗ് ഈ നമ്മുടെ പിന്നിൽ കാണുന്ന ഈ Aspire building മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത് ഇതിന്റെ ലോകത്തിലെ ഒരു ബിൽഡിങ്ങിൽ ഏറ്റവും വലിയ ഹൈറ്റുള്ള ബിൽഡിങ്ങിൽ ഏറ്റവും ഹൈറ്റിൽ ജിമ്മ് പ്രവർത്തിക്കുന്ന ഒരേ ഒരു ബിൽഡിംഗ് നമ്മുടെ ഈ ടോർച്ച് ബിൽഡിംഗ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ 50-ഉം 51-ാമത്തെ നിലകളിലാണ് ജിമ്മ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ Aspire ബിൽഡിങ്ങിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ Khalifa international stadium, world football നടന്നിട്ടുള്ള ഒരു സ്റ്റേഡിയം കൂടിയാണിത്. അപ്പോൾ ഇവിടെ ആ സമയത്ത് ഒരുപാട് തിരക്കായി. ഈ ബിൽഡിങ്ങിന്റെ അടുത്ത ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 167 ലക്ഷറി റൂമുകളാണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ കറങ്ങുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഇതിന്റെ ഏറ്റവും മുകളിലായിട്ട് ഉണ്ട്. സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുള്ള വലിയ ലക്ഷറി ഹോട്ടൽസ് ആണ് ഇതിന്റെ മുകളിലായിട്ടുള്ളത്. അപ്പോൾ ഈ ടോർച്ച് ടവറിന്റെ ഇടത് സൈഡിലായിട്ട് ഖലീഫ സ്റ്റേഡിയവും വലത് സൈഡിലായിട്ട് വില്ലാജിയോ മാളുമാണുള്ളത്. ഈ വില്ലാജിയോ മാൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു മാളാണ്. ഖത്തറിലുള്ള ഒരുപാട് പേർക്ക് നമുക്കറിയാൻ പറ്റും ഈ മാളിന്റെ കുറേ പ്രത്യേകതകളൊക്കെ. നമുക്കത് നമ്മുടെ വീഡിയോക്കകത്ത് കാണാം. അപ്പം മറക്കാതെ വീഡിയോ കാണുക.